ഇന്ത്യൻ സ്കൂട്ടർ വിപണി അടക്കി വാഴുന്ന ഹോണ്ടയുടെയും ടി വി എസിന്റെയും മുഖ്യ ശത്രുവാണ് ജാപ്പനീസ് ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ സുസുക്കി. രാജ്യത്തെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ആക്റ്റീവയ്ക്കും ജുപ്പിറ്ററിനും എന്നും ഒരു പേടി സ്വപ്നമാണ് ആക്സസ്. നല്ല മൈലേജും പെർഫോമൻസും തരുന്ന ഫാമിലി സ്കൂട്ടറായി ആക്സസ് അരങ്ങുവാഴാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചേറെയായി. ജനപ്രിയ വണ്ടിയുടെ എഞ്ചിൻ കടമെടുത്ത് സുസുക്കി പണി കഴിപ്പിച്ച മറ്റ് രണ്ട് മോഡലുകളാണ് ബർഗ്മാനും അവനിസും. ആക്സസിന്റെ അതേ എഞ്ചിനുമായി വരുന്ന ഒന്ന് സ്പോർട്ടി സ്കൂട്ടറായും മറ്റൊന്ന് മാക്സി സ്റ്റൈൽ സ്കൂട്ടറുമായാണ് വിപണിയിലെത്തുന്നത്. രണ്ട് മോഡലുകൾക്കും ഇതിനോടകം തന്നെ യുവാക്കൾക്കിടയിൽ കാര്യമായ സ്ഥാനം നേടിയെടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ O B D two B നിലവാരത്തിലുള്ള എഞ്ചിൻ ഉപയോഗിച്ച് സുസുക്കി അവനിസും സുസുക്കി ബർഗ്മാൻ സ്ട്രീറ്റും പുതുക്കി വിപണിയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. പുത്തൻ സ്കൂട്ടറുകൾ വിപണിയിൽ എത്തുന്നതോടെ ആക്സസും മോട്ടോർ സൈക്കിളുകളായ V-Strom, Gixxer S F two fifty, Gixxer two fifty, Gixxer S F, Gixxer എന്നിവയുൾപ്പെടെ കമ്പനിയുടെ മുഴുവൻ വാഹന നിരയും ഇപ്പോൾ O B D two B നിലവാരത്തിലേക്ക് മാറിയിട്ടുണ്ട്. പുതിയ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മോഡൽ സുസുക്കി അവനിസിന് തൊണ്ണൂറ്റി മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് എക്സ് ഷോറൂം വിലയായി മുടക്കേണ്ടി വരിക. അതേസമയം metallic matte black number two bar matte titanium silver ഉള്ള ഒരു പുതിയ സ്പെഷ്യൽ എഡിഷനും തൊണ്ണൂറ്റി നാലായിരം രൂപയുടെ എക്സ് ഷോറൂം വിലയിൽ ലഭ്യമാണ്. അവനിസിന്റെ സ്റ്റാൻഡേർഡ് മോഡലുകൾ നാല് കളർ ഓപ്ഷനുകളിലാണ് ലഭ്യമാവുക. അതിൽ glossy sparkle black, pearl mirror red, champion yellow number two, glossy sparkle black, glossy sparkle black bar pearl glacier white, glossy sparkle black എന്നിവയാണ് ഉൾപ്പെടുന്നത്. പുതുക്കിയ സുസുക്കി അവനിസിന് കരുത്ത് പകരുന്നത് aluminium four stroke single cylinder one twenty four point three C C എഞ്ചിനാണ്. അവനിസിന്റെ സിഗ്നേച്ചർ ഹൈലൈറ്റുകളായ സഡൻ പിക്കപ്പും ചടുലമായ ഹാൻഡിലിംഗും നഷ്ടപ്പെടുത്താതെയാണ് engine O D B two B നിലവാരത്തിലേക്ക് പരിഷ്കരിച്ചിരിക്കുന്നത്. സി വി ടി ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുമായി ജോഡിയാക്കിയിരിക്കുന്ന എഞ്ചിന് ആറായിരത്തി എഴുന്നൂറ്റി അമ്പത് ആർ പി എമ്മിൽ eight point five B H P പവറും അയ്യായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൽ ടെൻ എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. സുസുക്കി ഇക്കോ പെർഫോമൻസ് സാങ്കേതിക വിദ്യയും നൂതന ഫ്യുവൽ ഇഞ്ചക്ഷൻ സാങ്കേതിക വിദ്യയും ഇതിലുണ്ട് എന്നതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. പുതുക്കിയ Suzuki Burgman street maxi style സ്കൂട്ടറിന്റെ കാര്യത്തിലേക്ക് വന്നാൽ തൊണ്ണൂറ്റി അയ്യായിരത്തി എണ്ണൂറ് രൂപയാണ് ഇതിന്റെ പ്രാരംഭ വില. മോഡലിന്റെ ടോപ്പ് വേരിയന്റ് വാങ്ങണമെങ്കിൽ ഒരു ലക്ഷത്തി പതിനാറായിരത്തി ഇരുന്നൂറ് രൂപയാണ് എക്സ് ഷോറൂം വില വരുന്നത്. സ്റ്റാൻഡേർഡ് എഡിഷൻ, റെഡ് കണക്ട് എന്നീ രണ്ട് വേരിയന്റുകളിലാണ് ബർഗ്മാൻ സ്ട്രീറ്റ് നിലവിൽ വാഗ്ദാനം ചെയ്യുന്നത്. ബർഗ്മാൻ സ്ട്രീറ്റ് മാക്സി സ്കൂട്ടറിന്റെ ടോപ്പ് ഇ എക്സ് വേരിയന്റ് പുതിയ metallic matte stellar blue, metallic matte black number two, metallic royal bronze എന്നിവയുൾപ്പെടെ മൂന്ന് വ്യത്യസ്ത കളർ ഓപ്ഷനുകളാണ് ജാപ്പനീസ് ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ സുസുക്കി അവതരിപ്പിച്ചിരിക്കുന്നത്. Base variant metallic matte black number two, Pearl Mirage White, Metallic Matte Titanium Silver, Pearl Matte Shadow Green, Pearl Moon Stone Grey എന്നീ ഏഴ് നിറങ്ങളിൽ ലഭ്യമാകും. അതേസമയം സുസുക്കി ബർഗ്മാൻ സ്ട്രീറ്റിന്റെ റൈഡ് കണക്ട് വേരിയന്റിൽ Metallic Matte Stellar Blue, Metallic Matte Black Number Two എന്നീ എക്സ്ക്ലൂസീവ് നിറങ്ങളും ഉണ്ടാകും. സുസുക്കി അവനിസിന് കരുത്ത് പകരുന്ന അതേ aluminium four stroke single cylinder one twenty four point three C C O B D two B compliant എഞ്ചിനാണ് പുതുക്കിയ ബർഗ്മാനിലും തുടിപ്പേകാൻ എത്തിയിരിക്കുന്നത്. ഇത് eight point five B H P പവറിൽ പരമാവധി ടെൻ എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്.